Biggboss Malayalam season 7 അപ്ഡേഷനിലോട്ട് കടക്കാൻ വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അങ്ങനെ ബേബി ഹൗസിൽ ഇനി മറ്റൊരു പണപ്പെട്ടി യുദ്ധത്തിനുള്ള ടാസ്ക് അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട് ബിഗ് ബോസ് തന്നെ. ഇതൊന്നൊന്നര അടിയിലേക്ക് കലാശിക്കുമെന്നുള്ളത് ആ ഒരു പ്രൊമോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അതായത് മുന്നത്തെ സീസണിലെല്ലാം തന്നെ സായിയൊക്കെ വളരെ ഗംഭീരമായിട്ട് പണപ്പെട്ടി എടുത്ത് പോയതൊക്കെ നമ്മൾ ലൈവിൽ കണ്ടതാണ്. പക്ഷെ അത് സായി പറയുന്നത് അന്ന് ഒരു നല്ലൊരു ഡിസിഷൻ തന്നെയായിരുന്നു. കാരണം ടോപ്പ് 5-ൽ എത്തില്ല എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഒരു ഓപ്ഷൻ ഉള്ളത് പണപ്പെട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഓപ്ഷൻ തന്നെയാണ്. എന്തായാലും ഈ ഒരു ലക്ഷ്യയുദ്ധത്തിൽ ആരാവും കൂടുതൽ, അതായത് ലക്ഷ്യങ്ങൾ തട്ടിയെടുക്കുക എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതായിട്ട് വരും. ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് ഇത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഇതിൽ ഒരുപാട് എമൗണ്ടുകൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വളരെയധികം നല്ല രീതിയിൽ തന്നെ ഇവർക്കൊരു ക്ലൂ കൊടുക്കുന്നുണ്ട്. ആ ഒരു ക്ലൂ വെച്ചിട്ട് ഇവർ ആ ഒരു മാക്സിമം ആ ഒരു എമൗണ്ട് ഇവർ കളക്ട് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പെട്ടി അടക്കം ഇവർക്ക് തട്ടിപ്പറിച്ചെടുക്കാവുന്നതാണ്. അതിലൂടെ കുറേ എമൗണ്ടുകൾ ആർക്കാണോ കിട്ടുന്നത് അവരായിരിക്കും ഈ ഒരു ടാസ്കിൽ എന്തായാലും വിജയിക്കുക. പക്ഷേ ഈ ഒരു പണപ്പെട്ടിയിൽ നിന്ന് അധികം പണം കിട്ടുന്നവർക്ക് അത് വളരെയധികം ഉപയോഗപ്രദമാണ്. കാരണം അത് മുന്നോട്ട് പോകും തോറും ടോപ്പ് 5-ൽ എത്തിയില്ലെങ്കിൽ പോലും ആ ഒരു പണം നമുക്കെടുത്ത് വീട്ടിൽ പോകാവുന്നതാണ്. അതൊരു വലിയൊരു ഓപ്ഷൻ തന്നെയാണ്. എന്തായാലും ഇതിൽ കാണുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഷാനവാസും അതേപോലെ തന്നെ അക്ബറും ഭയങ്കര അഗ്രസീവായിട്ട് പെരുമാറുന്ന പോലെ തോന്നിയിട്ടുണ്ട്. എന്തായാലും കൂടുതൽ അപ്ഡേഷനുമായി പിന്നെ കാണാം.